mahalekshmi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അമ്മയുടെ പിറന്നാളനുബന്ധിച്ച് ക്ഷേത്രത്തിൽ വന്ന് പ്രാർത്ഥിക്കുന്ന mahalekshmi കണ്ണേട്ടന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നു. എത്രയും പെട്ടെന്ന് എൻ്റെ കണ്ണേട്ടൻ എണീറ്റ് നടക്കുന്നത് കാണാൻ പറ്റണേ ദേവിയെന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്നു മനസ്സുരുകി. ആ സമയത്ത് നമ്മുടെ കണ്ണനെ പരിചരിക്കുന്ന തോമസ് വൈദ്യർ പറയുന്നു, തനിക്ക് ഉറപ്പായിട്ടും എണീറ്റ് നടക്കാനാകും. ഞാൻ നോക്കിയ പേഷ്യൻറ്റുകളുടെ ചരിത്രത്തിൽ ഇത്രയും വർഷം തളർന്നു കിടന്ന ഒരു മനുഷ്യൻ ചികിത്സയ്ക്ക് വന്നുടനെ വളരെ വലിയ പുരോഗതി പെട്ടെന്ന് പെട്ടെന്നുണ്ടാകുന്നത് ആദ്യമായിട്ടാണ്. mahalekshmiയെപ്പോലെ നിഷ്കളങ്കയായ ഒരു ഭാര്യ ഉണ്ടായതുകൊണ്ട് തന്നെയാണ് തനിക്ക് ഈ മാറ്റം ഉണ്ടായതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അവരുടെ പ്രാർത്ഥന ദൈവങ്ങൾക്ക് കാണാതിരിക്കാൻ പറ്റില്ലടോ. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, ഉറപ്പായിട്ടും mahalekshmi പോലൊരു ഭാര്യ കിട്ടിയതാണ് ഞാൻ ചെയ്ത ഏറ്റവും വലിയ പുണ്യം. ആദ്യമൊക്കെ എനിക്ക് നടക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് എനിക്ക് മനസ്സിലായി എനിക്കൊരിക്കലും നടക്കാൻ പറ്റില്ലെന്ന്. അതുകൊണ്ട് തന്നെ ആ ആഗ്രഹം ഞാനങ്ങ് ഉപേക്ഷിച്ചു. പക്ഷെ മഹാലക്ഷ്മിയായിട്ടാണ് വീണ്ടും എന്നെ നടക്കണമെന്ന് പ്രേരിപ്പിച്ച് സാറിൻ്റെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നത്. ഇവിടെ വന്നെങ്കിലും എനിക്ക് പ്രത്യേകിച്ച് പ്രതീക്ഷയൊന്നുമില്ലായിരുന്നു. അയാൾ എന്നേക്കായി ഒരുപാട് പ്രതീക്ഷ അർപ്പിക്കുകയും ചെയ്തിരുന്നു. അയാളുടെ പ്രാർത്ഥനയുടെ ഫലം തന്നെയാണ് എനിക്ക് ഈ മാറ്റം ഉണ്ടായത്. പിന്നെ തോമസ് സാറിൻ്റെ ചികിത്സയിലും എൻ്റെ ചികിത്സയെപ്പറ്റിയൊന്നും താൻ പറയണ്ട. ഞാനൊരു 30% ചെയ്തെന്നേ പറയാൻ പറ്റൂ. ബാക്കിയെല്ലാം ഈശ്വരന്മാരാണ് അനുഗ്രഹിച്ച് തന്നത്. മാർക്കോയും അനന്തും കണ്ണനും കൂടി റൂമിന് പുറത്തിരിക്കുമായിരുന്നു. പെട്ടെന്ന് കണ്ണൻ പറയുന്നുണ്ട്, എനിക്കൊന്ന് എണീറ്റാൽ കൊള്ളാമെന്നുണ്ട്, എനിക്ക് എണീക്കാൻ കൊതിയാകുന്നു. എണീറ്റ് നോക്ക് കണ്ണാ, നിനക്ക് പറ്റും എന്ന് അനന്തവും പറയുന്നുണ്ട്. അപ്പം മാർക്കോ പറയുന്നു, സാർ അഥവാ വീഴുവാണെങ്കിൽ ഞങ്ങൾ പിടിച്ചോളാം, സാർ എണീക്കാൻ നോക്ക്. അങ്ങനെയൊക്കെ എല്ലാവരും പ്രോത്സാഹിപ്പിക്കുന്നത് കണ്ടിട്ട് കണ്ണൻ തനിയെ എണീക്കുന്നു. അത് നമ്മുടെ സാഗർ കണ്ടു. സാഗർ കണ്ടത് തോമസ് സാറും കണ്ടു. അപ്പം തോമസ് സാറ് സാഗറിനോട് വന്ന് പറയുന്നുണ്ട്, കണ്ണൻ എണീറ്റ് നിൽക്കുന്ന കാര്യം, കണ്ണൻ്റെ കാലുകൾക്ക് ചലനശേഷി തിരികെ കിട്ടിയെന്നുള്ള കാര്യമൊന്നും മറ്റാരോടെയും പറയരുത്. എനിക്ക് വാക്ക് തരണം. ശത്രുക്കളാണ് അയാളുടെ വീട്ടിലും ചുറ്റിലുമൊക്കെ, അതുകൊണ്ടാണ് തന്നോട് ഇങ്ങനെ പറയുന്നതെന്ന് പറയുമ്പം സാഗർ പറയുന്നുണ്ട്, എൻ്റെ വായിൽ നിന്ന് ഒരു കാരണവശാലും ഈ കാര്യം പുറത്തു പോകത്തില്ല. mahalekshmi മേഡം മരിച്ചിട്ടില്ലെന്നുള്ള കാര്യം അന്നേ എനിക്കറിയാമായിരുന്നു. ഞാനായിട്ടത് ആരോടെയും പറഞ്ഞിരുന്നില്ലല്ലോ. അതുപോലെ തന്നെ ഈ കാര്യവും ഞാൻ രഹസ്യമായിട്ട് തന്നെ വെച്ചോളാം. കണ്ണു പുകഞ്ഞ മേഘനാണെങ്കിൽ വാമദേവനോട് പിച്ചും പേയും പറയുന്നത് പോലെ ദേഷ്യപ്പെട്ട് ഓരോന്നും അലറി വിളിച്ച് പറയുന്നു. എതിർഭാഗത്തുള്ളവരെ നശിപ്പിക്കാനായിട്ട് ഞാൻ എന്തും ചെയ്യും, ആരെയും എന്തും ചെയ്യും എന്നൊക്കെ പറയുമ്പോൾ വാമദേവൻ പറയുന്നുണ്ട്, എടാ എടുത്തുചാട്ടം നല്ലതല്ല, സമാധാനത്തോടെ ആലോചിച്ച് ചെയ്യണം, അല്ലെങ്കിൽ എൻ്റെ അവസ്ഥയായിരിക്കും നിനക്കും ഉണ്ടാകാൻ പോകുന്നത്. അച്ഛൻ ചുമ്മാ ഓരോന്നും പറയാതെ, അച്ഛനും തുടങ്ങിയോ അമ്മയെപ്പോലെ ഓരോ മണ്ടത്തരം പറച്ചിൽ. എടാ മേഘ, എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് ഞാൻ നിന്നോട് പറയുന്നത്. എങ്ങനെയെങ്കിലും കണ്ണനെ സോപ്പിട്ട് നിന്ന് എന്തെങ്കിലും കിട്ടുന്നത് മേടിച്ചുകൊണ്ട് പോകാൻ നോക്ക്. അല്ലാതെ മഞ്ജു നിൻ്റെ ഭാര്യയായിട്ട് കൂടെ ഇല്ലാത്തിടത്തോളം കാലം അവൻ്റെ സ്വത്തിലും പണത്തിലൊന്നും നിനക്കൊരവകാശവും കിട്ടത്തില്ല. പിന്നെ ഉണ്ണിക്കും കരുണയ്ക്കും പ്രതാപനും സ്വത്തുണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് നീ എന്തിനാ ചുമ്മാ ബലിയാടാവാൻ പോകുന്നത്? അങ്ങനെയൊക്കെ ഉപദേശിക്കുന്നതായിട്ട് കാണിക്കുന്നു. അപ്പോൾ കാത്തിരിക്കാം, അവരുടെ വല്ല പ്ലാനും നടക്കുമോ, അവർക്ക് തിരിച്ചടി കിട്ടുമോയെന്ന്. എന്തായാലും ഇന്ന് കരുണയ്ക്കും പ്രതാപനും മുത്തശ്ശിക്കും നല്ലൊരു തിരിച്ചടി കിട്ടാനാണ് പോകുന്നത്. കാത്തിരിക്കാം.